പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ മാതാപിതാക്കളുടെ സമീപനം എന്ന വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. നാം നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറും? ഒരു രാജാവിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു യജമാനൻ്റെ മുന്നിൽ ഏറ്റവും താഴ്മയോടുകൂടി നിൽക്കുന്ന ഒരു അടിമയെപ്പോലെ ആയിരിക്കണം നാം നമ്മുടെ മാതാപിതാക്കളുടെ മുന്നിലെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. അവരോട് ഏറ്റവും ബഹുമാനത്തോടെ സ്നേഹത്തോടെ ലോലമായി പെരുമാറുകയും അവർ അവർ അവരുടെ മുന്നിൽ ഉച്ചത്തിൽ ശബ്ദം കനിപ്പിച്ച് നാം സംസാരിക്കരുത്. ഛേ എന്ന വാക്ക് പോലും നാം ഉച്ചരിക്കാൻ പാടില്ല. അവരെ തുറിച്ചു നോക്ക് പോലും നാം ചെയ്യരുത്. നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ് നമ്മുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ച സഹാബിയോട്, നീ നിന്റെ നമസ്കാരം സമയത്ത് നമസ്കരിക്കുകയും അതിൻ്റെ സമയത്ത് നമസ്കരിക്കുകയും നീ നിന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയുമാണ് വേണ്ടതെന്ന് നബി അദ്ദേഹത്തോട് പറഞ്ഞു. ഉവൈസുൽ ഖർണി റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമ്മൾ അധിക പേർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അതിയായ മോഹമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിൻ്റെതായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് അതിന് സാധിച്ചില്ല. നിങ്ങൾ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ നിങ്ങൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കണമെന്ന്, അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണമെന്ന് പ്രവാചകൻ സഹാബികളോട് പോലും ആവശ്യപ്പെട്ടത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിച്ചതിൻ്റെ കാരണമായി ഉന്നതനായതുകൊണ്ടാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഇഹലോകത്ത് കാരണമായ നിമിത്തമായ രണ്ട് അനുഗ്രഹങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരിൽ ചില ആളുകൾ ചില ആളുകൾക്ക് രണ്ട് പേര് ജീവിച്ചിരിപ്പുണ്ടാവും, ചില ചിലർക്ക് ഒരു പേരേ ഉണ്ടാവുകയുള്ളൂ. അത്ത അത്തരം ഭാഗ്യവാന്മാർ തങ്ങൾ അവിടെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാം അത് തിരുത്തുകയും മര മരണപ്പെട്ടു പോയവരാണെങ്കിൽ അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും അവർ അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ നടത്തുകയും നടത്തുകയാണ് ചെയ്യുക എന്ന് നടത്തുകയാണ് ചെയ്യണതെന്ന് എന്നൊരു പോംവഴിയാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് അവർക്ക് വേണ്ടി നിരന്തരം നാം പ്രാർത്ഥിക്കുകയും ചെയ്യുക. റബ്ബിർഹമുമാ കമാ റബ്ബയാനി സഗീറ എന്ന പ്രാർത്ഥന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ മുന്നിൽ റബ്ബ് സ്വർഗ കവാടമായി തുറന്നു വെച്ച നമ്മുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ നാം ഏറ്റവും നല്ല സ്നേഹമുള്ളവരായി മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മൾക്കും നമ്മൾക്കും അവൻ്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.